Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ ഫിഖ്ഹ് ഏഴാമത്തെ പാഠം അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാഠത്തിൻ്റെ ഹെഡിങ് മാ യഹ്റുമു ബിൽ ഹദസി എന്നാണ്. മാ യഹ്റുമു ബിൽ ഹദസി, അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. പാഠഭാഗം വായിച്ചു നോക്കാൻ നോക്കൂ. അശുദ്ധിയുണ്ടായാൽ ചെയ്യാൻ പാടില്ലാത്ത നിരവധി കാര്യങ്ങളുണ്ട്. നമുക്ക് അശുദ്ധിയുണ്ടായാൽ, അത് ചെറിയ അശുദ്ധിയുണ്ട്, വലിയ അശുദ്ധിയുണ്ട്, രണ്ട് അശുദ്ധി ഉണ്ടായാലും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അവ ചെയ്യണമെങ്കിൽ വുളൂ എടുത്തുകൊണ്ടോ കുളിച്ചുകൊണ്ടോ അശുദ്ധിയെ ഉയർത്തണം. അപ്പോൾ ആ ചെയ്യാൻ അശുദ്ധി ഉണ്ടാവുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്യണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? വുളൂ എടുക്കണം, അല്ലെങ്കിൽ കുളിക്കണം. എന്നിട്ട് ആ അശുദ്ധിയെ ഉയർത്തണം. വുളൂ എടുത്തുകൊണ്ടോ കുളിച്ചുകൊണ്ടോ അശുദ്ധിയെ ഉയർത്തണം. എന്നിട്ടേ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇനി അത് രണ്ടും രണ്ടാക്കിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. ചെറിയ അശുദ്ധിയാണ് ഉണ്ടായതെങ്കിൽ നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. നോക്കൂ, ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ ചെറിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ വുളൂ ഇല്ലാത്ത സമയങ്ങളുണ്ടാവുമല്ലോ നമുക്ക്, അതൊക്കെ ചെറിയ അശുദ്ധിയുള്ള സമയമാണ്. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെ? ഒന്ന് നിസ്കാരം. അപ്പോൾ നിസ്കരിക്കാൻ പറ്റൂല, ചെറിയ അശുദ്ധി ഉണ്ടെങ്കിൽ നിസ്കരിക്കാൻ പറ്റൂല. പിന്നെ അടുത്തത് തൊവാഫ്, തൊവാഫ് ചെയ്യാൻ പറ്റൂല. പിന്നെ മുസ്ഹഫ് തൊടൽ, അതേപോലെ ചുമക്കൽ. മുസ്ഹഫ് തൊടാനും പറ്റൂല, ചുമക്കാനും പറ്റൂല ചെറിയ അശുദ്ധി ഉണ്ടെങ്കിൽ. അതേപോലെ ജുമുഅയുടെ ഖുത്തുബ ഓതാൻ പറ്റൂല. അതുപോലെ തന്നെ സുജൂദ് ചെയ്യാൻ പറ്റൂല. ഈ കാര്യങ്ങളൊന്നും ചെറിയ അശുദ്ധി ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റൂല. എന്തൊക്കെയാണ്? നിസ്കാരം, തൊവാഫ്, മുസ്ഹഫ് തൊടൽ, ചുമക്കൽ, അതേപോലെ ജുമുഅയുടെ ഖുത്തുബ, സുജൂദ്. അപ്പോൾ വുളൂ ഇല്ലാത്ത സമയത്ത് ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാകും, അപ്പോൾ നിങ്ങൾ മദ്രസക്കൊക്കെ വരുന്ന സമയത്തൊക്കെ പിന്നെ ഖുർആന് തൊടലുണ്ട്, ചുമക്കലുണ്ട് അല്ലേ? അപ്പോൾ അത് താഴെ പറയുന്നു, വകതിരിവുള്ള കുട്ടികൾ. നിങ്ങളൊക്കെ അതിൽ പെട്ടു, വകതിരിവുള്ള കുട്ടികളാണല്ലോ. പഠനാവശ്യത്തിന് വേണ്ടി, പഠിക്കുന്ന കാര്യത്തിന് വേണ്ടി മുസ്ഹഫ് തൊടലും ചുമക്കലും തടയേണ്ടതില്ല. അപ്പോൾ പഠിക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ വകതിരിവുള്ള കുട്ടികൾക്ക് പഠിക്കേണ്ട ആവശ്യത്തിന് വേണ്ടി മുസ്ഹഫ് തൊടുന്നതിനും അതേപോലെ ചുമക്കുന്നതിനൊന്നും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ചെറിയ അശുദ്ധി ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഇനി അടുത്ത് നോക്കൂ, വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. വലിയ അശുദ്ധി നമുക്കുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത, ചെയ്യൽ ഹറാമായ കാര്യങ്ങളാണ് അടുത്തതായിട്ട് പറയുന്നത്. എന്തൊക്കെയാണ് അതിൽ ഒന്നാമത്തേത്? ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും. നമ്മൾ നേരത്തെ ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ല, നിസ്കാരം, തവാഫ്, മുസ്ഹഫ് തൊടൽ, ചുമക്കൽ, ജുമയുടെ ഖുത്ബ, സുജൂദ്, ഇതൊന്നും വലിയ അശുദ്ധി ഉണ്ടാകുന്ന സമയത്തും ചെയ്യാൻ പാടില്ല. അപ്പോൾ ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും വലിയ അശുദ്ധി കൊണ്ടും ഹറാമാകും. പിന്നെ അതിന് പുറമെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാൻ പാടില്ല. അതാണ് അടുത്തതായിട്ട് പറയുന്നത്. നോക്കൂ, ഖുർആൻ എന്ന ഉദ്ദേശത്തോടെ, ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഖുർആൻ ഓതൽ. അപ്പോൾ ഖുർആൻ ഓതൽ അതും വലിയ അശുദ്ധി ഉണ്ടെങ്കിൽ പറ്റൂല. ഖുർആനാണെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഖുർആൻ ഓതുക. പിന്നെ പള്ളിയിൽ താമസിക്കൽ എന്നിവയും വലിയ അശുദ്ധി ഉണ്ടെങ്കിൽ പള്ളിയിൽ താമസിക്കലും ഹറാമാണ്. അപ്പോൾ വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ, ചെറിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകും. അതിനു പുറമെ ഖുർആനാണെന്ന ഉദ്ദേശത്തോടെ ഖുർആൻ ഓതലും വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകും. എന്നാൽ ചെറിയ അശുദ്ധി കൊണ്ട് ചെറിയ അശുദ്ധി ഉണ്ടെങ്കിൽ ഖുർആൻ ഓതുന്നതുകൊണ്ട് കുഴപ്പമില്ല, തൊടുന്നതും ചുമക്കുന്നതാണ് ഹറാമ്, മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ വലിയ അശുദ്ധി കൊണ്ട് പള്ളിയിൽ താമസിക്കലും ഹറാമാണ്. ഇനി അടുത്തൊരു കാര്യം നോക്കൂ, ഹൈള് നിഫാസ് കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. ഹൈള് നിഫാസ് എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ അശുദ്ധിയിൽപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ. സ്ത്രീകൾക്ക് ചില സമയങ്ങളിൽ ഹൈളുണ്ടാകും, പ്രസവിക്കുന്ന സമയത്തൊക്കെ നിഫാസ് ഉണ്ടാകും. ഈ സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ഹറാമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്? അതിലൊന്നാമത്തേതാ വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും. അപ്പോൾ വലിയ അശുദ്ധി കൊണ്ട് ഹറാമാകുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, അതൊന്നും ഹൈല് നിഫാസുള്ള സമയത്ത് അവർക്ക് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ അതിൻ്റെ പുറമെ നോമ്പ് നോൽക്കാൻ പാടില്ല. പിന്നെ മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ രമിക്കാൻ പാടില്ല, മുട്ടുപൊക്കിളിൻ്റെ ഇടയിൽ രമിക്കൽ. അതുപോലെ തന്നെ പള്ളി മലിനമാകുമെന്ന് കണ്ടാൽ പള്ളിയിലൂടെ കടന്നു പോകൽ. പള്ളി അശുദ്ധമാകും മലിനമാകുമെന്ന് തോന്നുകയാണെങ്കിൽ പള്ളിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകൽ. ഈ കാര്യങ്ങളൊക്കെ ഹൈല് നിഫാസ് എന്നിവ ഉള്ളവർക്ക് ഹറാമാകുന്ന കാര്യങ്ങളാണ്. ഇനി പ്രധാനമായിട്ട് ഒരു കാര്യം കൂടി അവസാനം പറയുന്നുണ്ട്. ഹൈല് നിഫാസ് ഉള്ള അവസരത്തിലെ നോമ്പ് നോൽക്കാൻ പാടില്ല. പക്ഷേ ആ നോമ്പ് എന്ത് ചെയ്യണം? ഖളാ വീട്ടൽ നിർബന്ധമാണ്. അത് ശ്രദ്ധിക്കണം. അഥവാ ഹൈലും നിഫാസുള്ള സമയത്ത് നിസ്കരിക്കലും ഹറാമാണ്, നോമ്പ് നോൽക്കലും ഹറാമാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ആ നിസ്കാരം ഹൈലോ നിഫാസോ ഉള്ള സമയത്തുള്ള നിസ്കാരങ്ങളുണ്ടല്ലോ, ഖളാ ആയ ആ നിസ്കാരങ്ങളുണ്ടല്ലോ, അത് പിന്നീട് എന്ത് ചെയ്യണ്ട? ഖളാ വീട്ടേണ്ട ആവശ്യമില്ല. എന്നാൽ ഹൈലോ നിഫാസോ ഉള്ള സമയത്ത് നോമ്പ് ഖളാ ആവുമല്ലോ, അത് പിന്നീട് ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഹൈലോ നിഫാസുള്ള സമയത്തുള്ള നോമ്പ് പിന്നീട് ഖളാ വീട്ടണം, അത് നിർബന്ധമാണ്. ഇനി നമുക്ക് ഈ പാഠത്തിലെ തദ്‌രീബാത്തുകൾ നോക്കാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ശരി തെറ്റ് അടയാളപ്പെടുത്തുക. ശരിയും തെറ്റും അടയാളപ്പെടുത്താനാണ്. ഇവിടെ ഒരു 5 കാര്യങ്ങൾ, 5 പ്രസ്താവനകളുണ്ട്. അതിൽ ശരിയുള്ളത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. എന്താണ് ഒന്നാമത്തത്? ഒന്നാമത്തത് എന്താ? വുളൂ ഇല്ലാതെ പള്ളിയിൽ കയറാൻ പാടില്ല. വുളൂ ഇല്ലാതെ പള്ളിയിൽ കയറാൻ പാടില്ല. ശരിയാണോ തെറ്റാണോ? വുളൂ ഇല്ല എന്ന് പറഞ്ഞാൽ ചെറിയ അശുദ്ധിയാണ് അവിടെ ഉള്ളത്. ആ സമയത്ത് പള്ളിയിൽ കയറൽ ഹറാമാണോ? അല്ല, പള്ളിയിൽ കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് തെറ്റാണ്. ചെറിയ നേരെ മറിച്ച് വലിയ അശുദ്ധിയാണെങ്കിൽ പള്ളിയിൽ കയറൽ ഹറാമാണ്. അത് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തത് എന്താണ്? ഹയൽ ഉള്ളവർക്ക് നിസ്കരിക്കാൻ പാടില്ല. ഹയലുള്ള സമയത്ത് നിസ്കരിക്കൽ ഹറാമാണ്, നിസ്കരിക്കാൻ പാടില്ല. അത് ശരിയാണല്ലേ? ഹയലോ നിഫാസുള്ള സമയത്ത് നിസ്കരിക്കലും നോമ്പൊൽക്കലൊക്കെ ഹറാമാണെന്ന് നമ്മൾ പഠിച്ചു. മൂന്നാമത്തത് എന്താ? വലിയ അശുദ്ധി നീങ്ങാൻ വുളൂ ചെയ്താൽ മതി. വലിയ അശുദ്ധി നീങ്ങാൻ വുളൂ ചെയ്താൽ മതിയോ? പോരാ. ചെറിയ അശുദ്ധി നീങ്ങാനാണെങ്കിൽ വുളൂ ചെയ്താൽ മതി. എന്നാൽ വലിയ അശുദ്ധി നീങ്ങാൻ വുളൂ ചെയ്താൽ പോരാ, കുളിക്കണം എന്നല്ല നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇത് തെറ്റാണ്, തെറ്റാണ്. ഇനി നാലാമത്തത് എന്താ? വുളൂ ഇല്ലാതെ മുസ്ഹഫ് തൊടരുത്. വുളൂ ഇല്ലാതെ മുസ്ഹഫ് തൊടരുത്. ശരിയാണല്ലോ അല്ലേ? വുളൂ ഇല്ലാതെ മുസ്ഹഫ് ഓതാം, പക്ഷേ തൊടാനോ ചുമക്കാനോ പാടില്ല. ഇനി അതിൻ്റെ കൂടെ നിങ്ങൾ പറഞ്ഞ നമ്മൾ പഠിച്ചല്ലോ, വകതിരിവുള്ള കുട്ടികൾക്ക് പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം? തൊടലോ ചുമക്കലോ കുഴപ്പമില്ല. അപ്പോൾ വുളൂ ഇല്ലാതെ മുസ്ഹഫ് തൊടാൻ പാടില്ല. അപ്പോൾ അത് ശരിയാണ്. അടുത്തത് അഞ്ചാമത്തത് എന്താണ്? ഖുർആനോദാൻ വുളൂ നിർബന്ധമാണ്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമുണ്ടോ? ഇല്ല. അപ്പോൾ ഈ പറഞ്ഞത് തെറ്റാണ്. ഖുർആൻ തൊടാനും ചുമക്കാനും വുളൂ വേണം, ഓതാൻ വുളൂ നിർബന്ധമില്ല. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. എന്താണ്? തെറ്റുകൾ ശരിയാക്കി എഴുതുക. തെറ്റുകൾ ശരിയാക്കി എഴുതാനാണ്. എന്താണ് ഒന്നാമത്തത്? ഒന്നാമത്തത് ചെറിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കണം. ചെറിയ അശുദ്ധിയെ ഉയർത്താൻ കുളിക്കുകയാണോ വേണ്ടത്? അല്ല. അപ്പോൾ എന്താണ് ഈ കുളിക്കണം എന്നുള്ളതാണ് തെറ്റ്. അതെന്താ ചെയ്യേണ്ടത്? വുളൂ ചെയ്യണം എന്നാണ്.
വുളൂ ചെയ്യണം. അത് മുഴുവനായിട്ട് എഴുതാണ് നല്ലത്. നോട്ട് ബുക്കിലേക്ക് എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതുക. ഞാനിവിടെ തെറ്റുള്ളത് മാത്രമാണ് ശരിയാക്കുന്നത്. ഇനി രണ്ടാമത്തേത് എന്താ? നിഫാസ് രക്തമുള്ളവർക്ക് നിസ്കരിക്കാം. നിഫാസ് രക്തമുള്ളവർക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ഇല്ല. നിസ്കരിക്കാം എന്നുള്ളത് മാറ്റിയിട്ട് എന്താക്കണം? നിസ്കരിക്കൽ ഹറാം എന്നാക്കുക. നിസ്കരിക്കൽ ഹറാമാണ്. നിഫാസ് രക്തമുള്ളവർക്ക് നിസ്കാരം ഹറാമാണ് എന്ന് എഴുതാം. പിന്നെ നിസ്കരിക്കാം എന്നുള്ളതാണെങ്കിൽ നിസ്കരിക്കാൻ പാടില്ല എന്നും എഴുതാം. അങ്ങനെയാക്കാം. നിഫാസ് രക്തമുള്ളവർക്ക് നിസ്കരിക്കാം എന്നുള്ളിടത്ത് നിസ്കരിക്കാൻ പാടില്ല അങ്ങനെയും എഴുതാം. ഹറാമാന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല, നിസ്കരിക്കാൻ പാടില്ല. ഇനി മൂന്നാമത്തത്, ഉറങ്ങിയാൽ നിസ്കരിക്കാൻ കുളിക്കണം. ഉറങ്ങിയാൽ നിസ്കരിക്കാൻ കുളിക്കണോ? വേണ്ട, കുളിക്കേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? അത് ചെറിയ അശുദ്ധിയാണല്ലോ. ഉറങ്ങിയാൽ ചെറിയ അശുദ്ധിയാണ് ഉണ്ടാവുക. അപ്പോൾ വുളൂ ചെയ്യണം എന്ന് മതി. ഉറങ്ങിയാൽ നിസ്കരിക്കാൻ കുളിക്കണം എന്നുള്ളത് മാറ്റിയ വുളൂ ചെയ്യണം. നാലാമത്തത്, വലിയ അശുദ്ധിയുള്ളവർക്ക് വുളൂ ചെയ്യാതെ പള്ളിയിൽ താമസിക്കരുത്. വലിയ അശുദ്ധിയുള്ളവർക്ക് വുളൂ ചെയ്യാതെ പള്ളിയിൽ താമസിക്കരുത്. അങ്ങനെയാണോ? അല്ല, വലിയ അശുദ്ധി ഉണ്ടെങ്കിൽ പള്ളിയിൽ താമസിക്കൽ ഹറാമാണ്. അപ്പോൾ വുളൂ ചെയ്താൽ പോരാ, എന്ത് ചെയ്യണം? കുളിക്കാതെ, വുളൂ ചെയ്യാതെ എന്നുള്ളത് എന്ത് ചെയ്യുക? കുളിക്കാതെ എന്നാക്കുക. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ വലിയ അശുദ്ധിയുള്ളവർക്ക് കുളിക്കാതെ പള്ളിയിൽ താമസിക്കരുത്. അപ്പോൾ അതങ്ങനെയൊക്കെ ശരിയാക്കാം. മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, എടുത്തെഴുതാം. എടുത്തെഴുതാനാണ്. ഇവിടെ എന്താണ് എടുത്തെഴുതേണ്ടത്? ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങളാണ് എടുത്തെഴുതേണ്ടത്. അതിവിടെ ചോയ്സായിട്ട് കൊടുത്തിട്ടുള്ളത് എന്തൊക്കെയാണ്? നിസ്കാരം, ഖുർആനോദൽ, മുസ്ഹഫ് തൊടൽ, തവാഫ്, നോമ്പ്. ഇതിൽ നിന്ന്, ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യങ്ങൾ താഴേക്ക് എടുത്ത് എഴുതുക. മൂന്നെണ്ണമാണ് ഉണ്ടാവുക. അതിനുള്ള എഴുതാനുള്ള സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് നോക്കാം, നിസ്കാരം. നിസ്കരിക്കണമെങ്കിൽ വുളൂ വേണം അല്ലേ? അത് ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യമാണ് നിസ്കാരം. അപ്പോൾ നിസ്കാരം ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യമാണ്, അത് കൊടുത്ത് എഴുതാം. പിന്നെ ഖുർആൻ ഓതൽ. ഖുർആൻ ഓതൽ എന്ന് പറഞ്ഞാൽ അത് ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യമാണോ? അല്ല, അത് വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യമാണ്. അപ്പോൾ അത് എഴുതണ്ട. അപ്പോൾ ഇത് എഴുതേണ്ട ആവശ്യമില്ല. പിന്നെ മുസ്ഹഫ് തൊടൽ. മുസ്ഹഫ് തൊടാൻ എന്ത് വേണം? വുളൂ വേണം. അപ്പോൾ അത് ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യമാണ് മുസ്ഹഫ് തൊടൽ.
എന്നാൽ ഓതാനാണെങ്കിൽ കുഴപ്പമില്ല, അത് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ മുസ്ഹഫ് തൊടൽ, അപ്പോൾ അത് എഴുതണം. പിന്നെ തവാഫാണ്. തവാഫ് ചെയ്യണമെങ്കിലും വുളൂ വേണം. അപ്പോൾ തവാഫ് ചെറിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമായ കാര്യമാണ്. അപ്പോൾ ഇവിടെ തവാഫ് എന്നെഴുതാം. ഇനി അവസാനം നോമ്പാണ്. നോമ്പ് ഇതിൽ പെടില്ല. നോമ്പ് ഹൈലോ നിഫാസോ ഉള്ളവർക്കൊക്കെ ഹറാമായ കാര്യമാണത്. അപ്പോൾ അത് എഴുതണ്ട. ഇവിടെ എഴുതാനുള്ളത് നിസ്കാരം, മുസ്ഹഫ് തൊടൽ, തവാഫ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.